മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. മറ്റൊരു വേദനാജനകമായിട്ടുള്ളൊരു വാർത്തയാണ് ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള റിപ്പബ്ലിക് ഓഫ് കോങ്കോയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ തന്നെ ലളിതമായിട്ടുള്ളൊരു ചോദ്യം നമ്മുടെ കേരളത്തിന്റെ സുബോധമുള്ള ഓരോ പൗരന്റെ മുന്നിലേക്കും വെക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും എന്തുകൊണ്ടാണ് കോങ്കോയിൽ നടന്ന ക്രൂരതയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? നമ്മുടെ കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും എന്തുകൊണ്ടാണ് കോങ്കോയിലെ ക്രൂരതയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? ഇവരൊക്കെ തന്നെ മത്സരിച്ചുകൊണ്ട് പലസ്തീനിലെ ഗാസയിലെ മനുഷ്യത്വം പറയുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. നമുക്ക് ഏതായാലും വാർത്തയിലേക്ക് പോവാം. ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള റിപ്പബ്ലിക് ഓഫ് കോങ്കോയില് അതിക്രൂരമായിട്ടുള്ള ഒരു ആക്രമണം നടന്നിരിക്കുന്നു. ഈ റിപ്പബ്ലിക് ഓഫ് കോങ്കോയില് ഒരുപാട് ഭീകരവാദ സംഘടനകളുണ്ട്. ഹമാസ് എന്ന ഭീകര സംഘടനയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭീകര സംഘടനയാണ് ഈ കോങ്കോയിൽ പ്രവർത്തിക്കുന്നതാണ് എലൈഡ് ഡെമോക്രാറ്റിക് ഫോഴ്സ്, അതായത് എ ഡി എഫ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. ഈ എ ഡി എഫ് എന്ന ഭീകര സംഘടന ഈ കോങ്കോയിലെ പ്രധാനപ്പെട്ട നഗരമായിട്ട് പ്രധാനപ്പെട്ട പ്രദേശമായിട്ടുള്ള ലുബറോ പ്രദേശത്തെ മെയ്ബയിലെ വീടുകളിലേക്ക്, മെയ്ബയിലെ വീടുകൾ എന്ന് പറയുന്നത് ക്രിസ്തീയ വിശ്വാസികൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നൊരു ഗ്രാമമാണ്. ഈ മെയ്ബയിലെ വീടുകളിലേക്ക് ഈ എ ഡി എഫ് എന്ന ഭീകര സംഘടന കടന്നു കയറുന്നു. അവിടെ നിന്ന് ഇരുപത് ക്രിസ്തീയ മതവിശ്വാസികളെ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കി അവിടെ നിന്ന് കൊണ്ടുപോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഗ്രാമത്തില് ഈ പ്രദേശത്തില് ആളുകള് വളരെ പെട്ടെന്ന് തന്നെ ഒരുമിച്ച് കൂടിയിട്ട് എങ്ങനെയാണ് ഈ എ ഡി എഫിൽ നിന്ന് ഇവരെ വിട്ടുകിട്ടുക എന്ന ചർച്ച നടത്തുന്നതിന് വളരെ പെട്ടെന്ന് കൂടിയിട്ടുള്ളൊരു യോഗത്തിലേക്ക് വീണ്ടും ഈ എ ഡി എഫ് എന്ന ഭീകര സംഘടന എത്തുന്നു. അവിടെ നിന്ന് അൻപത് ക്രിസ്തീയ വിശ്വാസികളെ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കി കൊണ്ടുപോകുന്നു. ദിവസങ്ങളോളം തടങ്കലിലാക്കുന്നു. നമ്മൾ കൃത്യമായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദികളാക്കുന്നത് നമ്മൾ നിരന്തരം വാർത്തകളിലൂടെ കേട്ടിട്ടുള്ളതാണ്. അതേ ശൈലിയിൽ തന്നെ എ ഡി എഫ് എന്ന ഭീകര സംഘടന എഴുപത് പേരെ തടങ്കലിലാക്കി. ഏറ്റവും ലാസ്റ്റ് ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കസാങ്കയിലെ ഒരു പ്രൊട്ടസ്റ്റന്റ് പള്ളിയില് ദേവാലയത്തില് ഈ എഴുപത് പേരെയും ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. വലിയ രീതിയിലുള്ള രക്തം തളം കെട്ടിക്കിടക്കുന്ന ആ ദേവാലയത്തിന്റെ വാർത്തകളൊക്കെ ഇങ്ങനെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുക. എഴുപത് ക്രിസ്തീയ വിശ്വാസികളെ എ ഡി എഫ് എന്ന ഭീകര സംഘടന, ഐസിസുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ള എ ഡി എഫ് എന്ന ഭീകര സംഘടന ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. ലേറ്റസ്റ്റ് വാർത്തയാ. ഇതെന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഒരു വാർത്തയാക്കാത്തത്, ഒരു ചർച്ചയാക്കാത്തത്? ഇവിടെ എന്തു തന്നെ വന്നാലും ഹമാസിനൊപ്പം എന്ന് പ്രഖ്യാപിച്ച ഏ, നമ്മുടെ ഈ ഇടതുപക്ഷം എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഒരക്ഷരം മിണ്ടുന്നില്ല? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റാലി നടത്തിയിട്ടുള്ള മുസ്ലിം ലീഗ്, ഹമാസിന് വേണ്ടി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റാലി നടത്തിയിട്ടുള്ള മുസ്ലിം ലീഗ് എന്തുകൊണ്ടാണ് ഈ കോങ്കോയിലെ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? കോൺഗ്രസ് മത്സരിച്ചാണ് ഗാസക്ക് വേണ്ടിയിട്ട് ഓരോ ജില്ലാ കമ്മിറ്റികളും ജില്ലകൾ തോറും നമ്മുടെ കേരളത്തിൽ കോൺഗ്രസ് പലസ്തീന് വേണ്ടി, ഗാസക്ക് വേണ്ടി എന്ന പേരും പറഞ്ഞ് ഹമാസിന് വേണ്ടി അവരും രംഗത്തിറങ്ങിയില്ലേ? യഥാർത്ഥത്തിൽ മനുഷ്യത്വം പറയുന്ന ഹമാസിന് വേണ്ടിയല്ലാതെ കൈ ഉയർത്തിയിട്ടുള്ള ഓരോ ആളുകളും ഇസ്രായേലിലെയും പാലസ്തീനിലെയും സാധാരണക്കാർക്ക് സമാധാനമുണ്ടാവണമെന്ന് പറയൂ. അതേസമയം ഗാസ മാത്രം ഉയർത്തിയ സകല ആളുകളും ഹമാസിനെ തന്നെയാണ് പിന്തുണക്കുന്നത്. ഇവരൊന്നും എന്തുകൊണ്ടാണ് ഈ കോങ്കോയിലെ വിഷയത്തിൽ ഒരക്ഷരം മിണ്ടാത്തത്? നമ്മൾ കണ്ടതാ, പ്രിയങ്ക ഗാന്ധി പോലും പാർലമെന്റിലേക്ക് പലസ്തീൻ അനുകൂല ബാഗുമായിട്ട് മുന്നോട്ട് പോയതാ. ഈ പ്രിയങ്ക ഗാന്ധി പോലും എന്തുകൊണ്ടാണ് കോങ്കോയിലെ ഈ ഒരു വിഷയത്തെ കാണാത്തത്? പ്രിയങ്ക ഗാന്ധി ഗാസയ്ക്ക് വേണ്ടി നിരന്തരം പോസ്റ്റുകൾ തന്റെ സോഷ്യൽ മീഡിയകളിലൂടെ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വയനാട്ടിൽ മത്സരിച്ചത് മുതൽ വലിയ സ്നേഹമാണ് ഗാസയോട്. ആ അവരൊന്നും തന്നെ എന്തുകൊണ്ടാണ് ഈ കോങ്കോയിലെ വിഷയത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മുന്നോട്ട് വെക്കാനുള്ളത്, ഈ കോങ്കോയിൽ പോലും വലിയ രീതിയിലുള്ള ഭീകരവാദ സംഘടനകളുണ്ട്. ഈ കോങ്കോയിൽ തന്നെയാണ് ഈ കഴിഞ്ഞ മാസങ്ങളിൽ മറ്റൊരു വലിയ ക്രൂരത, എം ട്വന്റി ത്രീ എന്ന മറ്റൊരു ഭീകര സംഘടന കോങ്കോയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ജയില്, മൂവായിരത്തോളം കൊടും ക്രിമിനലുകളുള്ള ഒരു ജയില് തകർത്തിട്ട് അവിടെയുള്ള സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിച്ച് അവരുടെ മൃതദേഹങ്ങള് കോങ്കോയിലെ തെരുവോരങ്ങളിലൂടെ വലിച്ചെറിയപ്പെട്ട അതിക്രൂരമായ മറ്റൊരു വിഷയം കൂടി ഇതേ കോങ്കോയിൽ നടന്നിട്ടുണ്ട്. മൂവായിരത്തിലധികം ആളുകളുള്ളൊരു ജയിലങ്ങ് തകർത്തിട്ട് ഒരുപാട് സ്ത്രീകളെ ക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തി. ഈ വിഷയത്തിൽ ആരെങ്കിലും മനുഷ്യത്വം പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? ഇതൊക്കെ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഇവിടെയുള്ള സാധാരണക്കാരായ മുസ്ലിങ്ങൾ തിരിച്ചറിയേണ്ടതാ. തീവ്രവാദികള്, ഭീകരവാദികള് ഒരു മതത്തിന്റെ പേരില് ഇവരെവിടെ നിന്ന് രംഗത്തിറങ്ങുന്നോ ആ നഗരവും ആ നാടും അവർ കുട്ടിച്ചോറാക്കി നശിപ്പിച്ച ചരിത്രം മാത്രമേ ഉള്ളൂ.
അപ്പോ ഒരിക്കലും ഒരു സാധാരണ മുസ്ലിം ഈ തീവ്ര ചിന്തയുള്ള ഒരു സംഘടനയിലേക്ക് പോലും ഒരു തരത്തിലും മുന്നോട്ട് പോവരുത് എന്നുള്ളത് ഇത്തരം വിഷയങ്ങൾ കാണുമ്പോഴെങ്കിലും കൃത്യമായിട്ട് തിരിച്ചറിയാം. നമ്മുടെ കേരളത്തിലൊക്കെ ഹമാസിനോട് പ്രിയമുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ തന്നെ നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിന് ഭീഷണിയാണ് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മുടെ കേരളത്തിലൊക്കെ ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഭീകരരുടെ ഫോട്ടോ പോലും ഉയർത്തിയിട്ട് ഒരു യാഥാർത്ഥ്യം സകലരും തിരിച്ചറിയണം. പ്രത്യേകിച്ച് സാധാരണ മുസ്ലിങ്ങൾ, ഈ മുസ്ലിങ്ങളോട് തന്നെ ഒരു സംശയത്തോട് കൂടിയിട്ട് മറ്റു മതക്കാര് നോക്കുന്നൊരു അവസ്ഥയിലേക്ക്, സാഹചര്യത്തിലേക്ക് നമ്മുടെ കേരളം മുന്നോട്ട് പോവാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവിമാരുടെ, ഭീകരരുടെ ഒരു കാരണവുമില്ലാതെ നമ്മുടെ നാട്ടില്, നമ്മുടെ കേരളത്തില് ഉയർത്തുന്നത് കൊണ്ടാണ് മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾ പോലും വലിയ ഭീതിയോട് മുസ്ലിം സമൂഹത്തെ നോക്കുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത് എന്നുള്ളത് സകല സാധാരണ മുസ്ലിങ്ങളും തിരിച്ചറിയണം. ഈ തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് ഇതിനെയൊക്കെ ശക്തമായിട്ട് എതിർക്കുകയും വേണം. സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. കോങ്കോയില് ക്രിസ്തീയ വിശ്വാസികളായിട്ടുള്ള എഴുപത് പേരെ ഒരു ഭീകര സംഘടന, ഐസിസുമായിട്ട് കൃത്യമായിട്ട് ബന്ധമുള്ള എ ഡി എഫ് എന്ന ഭീകര സംഘടന ക്രൂരമായ കൊല ചെയ്തിട്ട് എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തില് മനുഷ്യത്വം പറഞ്ഞ് കേരളത്തിലെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളോ ഒരു സന്ദർഭത്തിൽ പോലും കോങ്കോയിലെ മനുഷ്യത്വം പറയാത്തത് എന്ന് സുബോധമുള്ള സകല ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കുക.